ഏറ്റുമാനൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റുമാനൂർ വള്ളിക്കാട് AKCHMS ശാഖയിൽ നിന്നുള്ള അംഗങ്ങൾ തമ്മിൽ രണ്ടാം വാർഡ് കുരീച്ചിറ ഡിവിഷനിൽ മത്സരത്തിന് ഒരുങ്ങി. ഒരേ ശാഖയിൽ നിന്നുള്ള മൂന്ന് ഭാരവാഹികൾ മുഖ്യ മുന്നണികൾക്ക് വേണ്ടി മത്സരിക്കുന്നത് ഈ വാർഡിലെ പോരാട്ടത്തിന് കൗതുകം വർദ്ധിപ്പിക്കുകയാണ്.
എൽഡിഎഫിന്റെ പി കെ രാജേഷ്, യുഡിഎഫിന്റെ അനീഷ് മോൻ നെടുമ്പള്ളിൽ, എൻഡിഎയുടെ എൽ ശിവപ്രസാദുമാണ് മത്സരരംഗത്തുള്ളത്. ശാഖയിൽ നിന്നും നാലംഗങ്ങൾ മത്സരരംഗത്ത് വന്നിരിക്കുന്നത് വ്യത്യസ്തമായ പോരാട്ടത്തിന് സാക്ഷ്യമാവുകയാണ്. എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി കെ രാജേഷ് AKCHMS ജില്ലാ യൂണിയൻ പ്രസിഡന്റും വള്ളിക്കാട് ശാഖാ സെക്രട്ടറിയുമാണ്.
എൻ്റെ പേര് പി കെ രാജേഷ്. ഞാൻ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡ് കുരീച്ചിറ വാർഡിൽ നിന്നും എൽഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ്. ഞാൻ വളരെ കാലമായി സാമൂഹിക സാമുദായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ AKCHMSൻ്റെ കോട്ടയം യൂണിയൻ്റെ പ്രസിഡൻറ്റും 874 AKCHMS Vallikkad ശാഖയുടെ സെക്രട്ടറിയും കൂടിയാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള പ്രവർത്തനങ്ങളും സമുദായപരമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഒന്നിച്ചു കൊണ്ടുപോകുന്നതിനാൽ അതിൻ്റെ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ ഈ സ്ഥാനാർത്ഥിത്വത്തെ കാണുന്നത്.
യുഡിഎഫ് സ്ഥാനാർത്ഥി അനീഷ് മോൻ ശാഖാ ഖജാൻജിയും എൻഡിഎ സ്ഥാനാർത്ഥി ശിവപ്രസാദ് ശാഖാ കമ്മിറ്റി അംഗവുമാണ്.
ഞാൻ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡ് കുരീച്ചിറ ഭാഗം എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു, ശിവപ്രസാദ് എന്ന്. അതെ, AKCHMS Vallikkad ശാഖ കമ്മിറ്റി അംഗമാണ്. നിലവിൽ ബിജെപിയുടെ വാർഡ് കൺവീനറാണ് ഞാൻ. എൻ്റെ ലക്ഷ്യം നാടിൻ്റെ സമഗ്ര വികസനവും സംരക്ഷണവും ആണ്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മൂവരും വാർഡിന്റെ സമഗ്ര വികസനമാണ് ലക്ഷ്യം വെക്കുന്നത്. ശാഖയിലെ മൂന്ന് ഭാരവാഹികളുടെ പോരാട്ടം കൗതുകം വർദ്ധിപ്പിക്കുകയാണ്. i4U news, ഏറ്റുമാനൂർ.